ക്രിസ്റ്റഫോർ ലൈഫിലേക്ക് സ്വാഗതം. ദൈവവചനത്തിലൂടെ വചനം തോറും നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഇടം. നിങ്ങളുടെ ആത്മാവിനെ ഉണർത്താനും വിശ്വാസം ആഴപ്പെടുത്താനും യേശുവിനെ പോലെ ആയിത്തീരാൻ നിങ്ങളെ ക്ഷണിക്കാനും വേണ്ടിയാണിത്. ആദിയിൽ ആകാശമുണ്ടായിരുന്നില്ല, ശ്വാസിക്കാൻ ഒരിടവും ഉണ്ടായിരുന്നില്ല. സൃഷ്ടി ആഴമേറിയ രൂപമില്ലാത്ത വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അടിയില്ലാത്ത, വേർതിരിക്കപ്പെടാത്ത ഒരു സമുദ്രം. നിശബ്ദത, ഇരുട്ട്, സമ്മർദ്ദം. അപ്പോൾ നിത്യസിംഹാസനത്തിൽ നിന്ന് ഒരു ശബ്ദം ആ വെള്ളത്തിലൂടെ കടന്നുവരുന്നു. വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാകട്ടെ, അത് വെള്ളങ്ങളെ വെള്ളങ്ങളിൽ നിന്നു വേർതിരിക്കട്ടെ. അങ്ങനെ ദൈവം വിതാനമുണ്ടാക്കി. വിതാനത്തിന് കീഴിലുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിതാനത്തിന് ആകാശം എന്നു പേരിട്ടു, ഷമായീം. അങ്ങനെ സന്ധ്യയായി, രാവിലെയായി, രണ്ടാം ദിവസം. ദിവ്യവചനം ഒരു വിശുദ്ധ ഇടം സൃഷ്ടിക്കുന്നു. ഈ നിമിഷം വെറും കാലാവസ്ഥാ പ്രവചനത്തേക്കാൾ എത്രയോ വലുതാണ്. ഇതൊരു കരുണയാണ്. ഇതൊരു അന്തരീക്ഷത്തേക്കാൾ ഉപരി ആത്മാവിനായുള്ള ഒരു വാസ്തുവിദ്യയാണ്. സുരക്ഷിതമായ ഇടം സൃഷ്ടിക്കാനും സൗഖ്യത്തിനും വിശ്രമത്തിനും ശ്വാസമെടുക്കാനുമുള്ള ഒരു ദൈവിക രൂപരേഖ. വിതാനം എന്നതിന്റെ ഹീബ്രു വാക്ക് റാഖിയ, റാഖിയ അടിച്ചെടുത്ത എന്തോ ഒന്ന്, ചുട്ടിക കൊണ്ട് തല്ലിയ സ്വർണം പോലെയോ അല്ലെങ്കിൽ ഒരു വലിയ തിളങ്ങുന്ന മൂടുപടം പോലെയോ വലിച്ചു നീട്ടിയ ഒന്ന്. പുരാതന കാലത്തെ ആളുകളുടെ കണ്ണിൽ അത് ദൃശ്യമായ ആകാശമായിരുന്നു. മുകളിലുള്ള താഴികക്കുടം താഴെയുള്ള വെള്ളത്തെ മുകളിലുള്ള വെള്ളത്തിൽ നിന്ന് വേർതിരിക്കുന്നു. എന്നാൽ ബാബിലോണിയൻ പുരാണങ്ങൾ നമ്മളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതുപോലെ ഇത് യുദ്ധം ചെയ്യുന്ന ദൈവങ്ങളുടെ യുദ്ധക്കളമല്ല. യുദ്ധമില്ല, അക്രമമില്ല. ദൈവത്തിന്റെ പരമാധികാരമുള്ള ശാന്തമായ ശബ്ദം മാത്രം. വാളില്ല, വചനം മാത്രം. രക്തമില്ല, അതിർത്തി മാത്രം. സൗഖ്യം ആരംഭിക്കുന്നത് ഇടത്തിൽ നിന്നാണ്. റാഖിയ ഒരു ഉറച്ച ചുമരല്ല, മറിച്ച് സമാധാനത്തിന്റെ ഒരു വിശുദ്ധ മേലാപ്പാണ്. സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള ഒരു സുതാര്യമായ മറ. അദൃശ്യമായതും ദൃശ്യമായതും കണ്ടുമുട്ടുന്ന ഒരു മാനപരമായ ഇന്റർഫേസ്. ഇത് നിങ്ങളുടെ ഭൗമിക അനുഭവത്തെ സ്വർഗീയ ജ്ഞാനവുമായി ബന്ധപ്പെടുത്താൻ അനുവദിക്കുന്നു. അതേസമയം ഏതെങ്കിലും ഒന്നിനാൽ നിങ്ങൾ പൂർണ്ണമായി കീഴടക്കപ്പെടാതെയും ഇരിക്കുന്നു. ദൈവം നിങ്ങളുടെ ഉള്ളിൽ ഈ ഇടം സൃഷ്ടിക്കുമ്പോൾ സൗഖ്യം ആരംഭിക്കുന്നു. ആദ്യത്തെ വിശുദ്ധ സ്ഥലം സ്വർഗം. ആദ്യകാല സഭാപിതാക്കന്മാർ ഇവിടെയുള്ള പ്രപഞ്ച അത്ഭുതം മനസ്സിലാക്കി. വിശുദ്ധ ബാസിൽ the great ആകാശത്തെ നമ്മുടെ ആദ്യത്തെ കത്തീഡ്രൽ എന്ന് വിളിച്ചു. സ്വർഗം ഭൂമിയെ ചുംബിക്കുന്ന ഒരു വിശാലമായ താഴികക്കുടം. അവിടെ നിശബ്ദത പോലും വിശുദ്ധമായി മാറുന്നു. വിശുദ്ധ ഗ്രെഗറി ഓഫ് നിസ്സ വെള്ളം വേർതിരിക്കുന്നത് ജ്ഞാനത്തിനുള്ള ആത്മാവിന്റെ ആദ്യ പാഠമായി കണ്ടു. മുക്കിക്കളയുന്നതും ശ്വാസം നൽകുന്നതും തമ്മിൽ വേർതിരിച്ചറിയുക. ഓർത്തഡോക്സ് നിഗൂഢതയിൽ ഈ വിതാനം പറുദീസയുടെ നിർത്തേക്സാണ്. സ്വർഗം നമ്മളെ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു വിശുദ്ധ പൂമുഖം. ആഫ്രിക്കൻ ആകാശത്തിന് കീഴിൽ വായിക്കുന്ന എത്യോപ്യൻ സന്യാസിമാർ ഇതിനെ തലമുറകളായുള്ള സൗഖ്യത്തിനായുള്ള ഒരു വിളിയായിട്ടാണ് കേൾക്കുന്നത്. സാമൂഹിക ദുഃഖങ്ങൾക്കിടയിൽ ശ്വാസമെടുക്കാൻ ഇടമുണ്ടാക്കുക. ഇത് രൂപാന്തരണപരമായ മനഃശാസ്ത്രം പോലെയാണ്. വേദനയെയും പ്രതീക്ഷയെയും ലക്ഷ്യത്തെയും സംയോജിപ്പിക്കാൻ നിങ്ങളുടെ ആത്മാവിനെ ആഴത്തിലുള്ള തലത്തിൽ പുനഃക്രമീകരിക്കുന്ന ദൈവിക വേർതിരിവ്. സൗഖ്യം വേർതിരിച്ചലിലൂടെ ആരംഭിക്കുന്നു. നിങ്ങളുടെ ആത്മാവിലേക്ക് കൂടുതൽ ആഴത്തിൽ നോക്കുക. മാനസികാഘാതമേറ്റ ഹൃദയങ്ങൾക്കും ഉത്കണ്ഠയുള്ള മനസ്സിനും മുങ്ങിപ്പോകുന്നത് പോലെ തോന്നാം.
ഓർമ്മകൾ കുതിച്ചൊഴുകുന്നു, അതിരുകൾ തകർന്നു. അതിരുകളില്ല, ശ്വാസമില്ല, സമ്മർദ്ദം മാത്രം. എന്നാൽ ദൈവം വെള്ളത്തെ നശിപ്പിക്കുന്നില്ല, അവൻ അതിനെ വേർതിരിക്കുന്നു. അവൻ ക്രമം സംസാരിക്കുന്നു, അത് വേർതിരിക്കട്ടെ. ഇതൊരു ദൈവിക ചികിത്സയാണ്. ഒരു കാലത്ത് നിങ്ങളെ കീഴടക്കിയതിന് ദൈവം പേരിടുകയും അതിന് ഒരു സ്ഥാനം നൽകുകയും ചെയ്യുന്നു. ദുഃഖത്തിന് ഒരു പേരുണ്ടാകുന്നു, വേദന ഒതുക്കപ്പെടുന്നു. ഒരു കാലത്ത് അരാജകത്വത്തിൽ നഷ്ടപ്പെട്ട പ്രതീക്ഷ വളരാൻ ഇടം കണ്ടെത്തുന്നു. മുകളിലുള്ള വെള്ളം മേഘങ്ങളായി മാറുന്നു, കരുതലിന്റെ അടയാളങ്ങൾ. നിങ്ങളുടെ വരണ്ട സ്ഥലങ്ങളിൽ സൗമ്യമായ മഴ. താഴെയുള്ള വെള്ളം മൂടപ്പെടുന്നു, അവിടെ തന്നെയുണ്ട്, പക്ഷേ ക്രമീകൃതപ്പെട്ടിരിക്കുന്നു. ഇനി കാടത്തമില്ല, ഇനി ഭരിക്കുന്നില്ല. നിങ്ങളുടെ സൗഖ്യത്തിനായി ദൈവം സൃഷ്ടിച്ച വിശുദ്ധ ഇടത്തിലാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. രോഗശാന്തിയുടെ കാലരേഖ. അഗാധമായ ഒരു കാര്യം ശ്രദ്ധിക്കുക. മറ്റു ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം ദിവസം അത് നല്ലതെന്ന് ദൈവം കണ്ടു എന്ന് പറയുന്നില്ല. എന്തുകൊണ്ട്? കാരണം ആ പ്രവൃത്തി പൂർണ്ണമാകാത്തതാണ്. വേർതിരിക്കൽ അവസാനമല്ല, അത് തുടക്കമാണ്. നിങ്ങളെപ്പോലെ തന്നെ അരാജകത്വത്തിനും സൃഷ്ടിക്കുമിടയിൽ നിങ്ങൾ താൽക്കാലികമായി നിർത്തപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾക്ക് ഇപ്പോഴും അതിന്റെ നന്മ കാണാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ താഴികക്കുടം ഇതകം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. സൗഖ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം ക്ഷമയോടെ നിങ്ങളെ അരാജകത്വത്തിൽ നിന്ന് ദൈവിക സാധ്യതയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് വിശുദ്ധ സമയത്തിന്റെ താളം, വിശ്വാസവും പ്രത്യാശയും അടയാളപ്പെടുത്തുന്ന ഒരു രോഗശാന്തിയുടെ കാലരേഖ. ക്രിസ്തു നമ്മുടെ യഥാർത്ഥ വിധാനം. അതിനുശേഷം ക്രൂശ് വന്നു. ഒരു കാലത്ത് ആകാശം വലിച്ചു നീട്ടിയ സ്ഥലത്ത് ഇപ്പോൾ ക്രിസ്തുവിനെ വലിച്ചു നീട്ടിയിരിക്കുന്നു. അവന്റെ കരങ്ങൾ വിശാലം, അവന്റെ ശരീരം കീറിമുറിഞ്ഞു. സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള പുതിയ റാഖിയയായി അവൻ മാറുന്നു. അവൻ വലിച്ചു കീറിയ മൂടുപടമാണ്, അരാജകത്വത്തിനും കൂട്ടായ്മയ്ക്കുമുള്ള പാലം. സൃഷ്ടി ദൈവം തന്റെ മഹത്വത്തെ ദൈനംദിന ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് ദേവാലയത്തിന്റെ മൂടുപടം എന്ന് എൻ ടി റൈറ്റ് നമ്മളെ ക്ഷണിക്കുന്നു. ക്രിസ്തു മരിക്കുകയും മൂടുപടം കീറുകയും ചെയ്യുമ്പോൾ രണ്ടാം ദിവസം ആരംഭിച്ച വേർതിരിവ് പൂർണ്ണമാകുന്നു. അവന്റെ ശരീരം മുങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് സുരക്ഷിതത്വത്തിലേക്കുള്ള ജീവനുള്ള വഴിയാണ്. അവനിലൂടെ മുകളിലെ വെള്ളം കരുണ വർഷിക്കുന്നു, താഴെയുള്ള വെള്ളം അവന്റെ വചനത്താൽ തടഞ്ഞു നിർത്തപ്പെട്ടിരിക്കുന്നു. അവയിടയിൽ നിങ്ങൾ ജീവിക്കുന്നു, നിങ്ങൾ ശ്വാസമെടുക്കുന്നു, നിങ്ങൾക്ക് സൗഖ്യം വരുന്നു. ശിഷ്യത്വത്തിനുള്ള വിളി. ദൈവിക വേർതിരിവിന്റെ ഈ പ്രവൃത്തി ഒരു നേരിട്ടുള്ള ക്ഷണമാണ്. യേശുവിന്റെ ശിഷ്യനാകുക, പരിശുദ്ധാത്മാവിനായി ദാഹിക്കുക, പിതാവിന്റെ സ്നേഹം അനുഭവിക്കുക. ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ നിങ്ങളിൽ പ്രവർത്തിക്കാൻ ക്ഷണിക്കുക. നിങ്ങളുടെ അരാജകത്തിനു മുകളിൽ ആത്മാവ് ചലിക്കുന്നത് സങ്കൽപ്പിക്കുക. ഈ കൽപ്പന മൊഴിയുന്നത് ഒരു വിധാനമുണ്ടാകട്ടെ. നിങ്ങളുടെ ആശയക്കുഴപ്പത്തിനു മുകളിൽ ദൈവം ശാന്തത വലിച്ചു നീട്ടുന്നത് ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾക്ക് വീണ്ടും ശ്വാസമെടുക്കാനും ആകാശം കാണാനും കഴിയുന്ന തരത്തിൽ സമാധാനത്തിന്റെ ഒരു താഴികക്കുടം ഉയർത്തുന്നു. വിശ്വാസത്തിന്റെ ഈ പ്രവൃത്തി നിങ്ങളുടെ നാഡീവ്യൂഹങ്ങളെ പുനഃക്രമീകരിക്കുന്നു. അത് ആത്മാവിന് വസിക്കാൻ ഇടമുണ്ടാക്കുന്നു. ഈ മാതൃക നിങ്ങളെ പുതുക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ അരാജകത്വത്തെ സ്നേഹത്തോടെ ദൈവത്തെ ക്ഷണിക്കുക. ഓരോ ചിന്തയ്ക്കും ഓർമ്മയ്ക്കും വികാരത്തിനും അതിന്റെ ശരിയായ സ്ഥാനം നൽകാൻ. അതിരുകളെ നഷ്ടമായിട്ടല്ല, മറിച്ച് സ്നേഹവും ലക്ഷ്യവും വളരുന്നതിന് ആവശ്യമായ താഴികക്കുടമായി സ്വാഗതം ചെയ്യുക. വിശ്രമദിനം ആചരിക്കുക.
നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് മുകളിൽ സ്വർഗം വലിച്ചു നീട്ടാൻ നിങ്ങൾ ആദരവോടും ഉറപ്പോടും കൂടി ശ്വാസമെടുക്കുന്നതുവരെ ഒരു നിമിഷം നിർത്തുക. പിതാവിന്റെ സ്നേഹം ഈ പ്രവൃത്തിയെ ശക്തിപ്പെടുത്തുന്നു. ഈ സൃഷ്ടികരമായ വചനം സംസാരിച്ചവൻ അവനാണ്. വെള്ളമുയരുമ്പോൾ നിങ്ങളെ താങ്ങി നിർത്തുന്നവനും നിങ്ങൾക്ക് അന്തസ്സ് നൽകുന്നവനും നിങ്ങൾക്കു വേണ്ടി ആകാശത്തെ വലിച്ചു നിർത്തുന്നവനും അവനാണ്. ഒരു ആത്മാവിന്റെ ദൈനംദിന പല്ലവം. ഇത് നിങ്ങളുടെ ആത്മാവിന്റെ ദൈനംദിന പല്ലവമായി മാറട്ടെ. എന്റെ അരാജകത്വത്തിനു മുകളിൽ ദൈവം ഇടം സംസാരിക്കുന്നു. അവന്റെ അതിർത്തി എന്റെ സ്വാതന്ത്ര്യമാണ്. അവന്റെ ആകാശം എന്റെ പ്രത്യാശയാണ്. ക്രിസ്തുവിൽ ഞാൻ വീണ്ടും ശ്വാസമെടുക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ എപ്പോഴും പിടിക്കപ്പെട്ടിരിക്കുന്നു, ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. എല്ലാ കൃപയ്ക്കും വസിക്കാൻ തക്കവണ്ണം വിശാലതയുള്ളവനാണ്. നിങ്ങൾ മുങ്ങി ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല. നിങ്ങൾ ശ്വാസമെടുക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനാണ്. നിങ്ങൾ ആകാശത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. അവൻ യേശുവിനായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. അവൻ നിങ്ങളുടെ വിധാനമാകട്ടെ. നിങ്ങളുടെ ആന്തരിക ലോകത്തിനു മുകളിൽ അവൻ ശാന്തത വലിച്ചു നീട്ടട്ടെ. അവൻ വെള്ളത്തെ വേർതിരിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ ആത്മാവ് ഉയരുകയും നിങ്ങളുടെ ഹൃദയം ഒരു വിശുദ്ധ സ്ഥലമായി മാറുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ആത്മാവിന് സമാധാനം നൽകിയെങ്കിൽ യേശുവിനെ അനുഗമിക്കാൻ, പരിശുദ്ധാത്മാവിനായി ദാഹിക്കാൻ, പിതാവിന്റെ സ്നേഹം സ്വീകരിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Christ for life one four three at Gmail dot com എന്ന വിലാസത്തിൽ എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടുക. നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാനും ഈ യാത്രയിൽ ഒരുമിച്ച് നടക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ദൈവിക പ്രവർത്തികൾ ഓരോന്നും, വെള്ളം വേർതിരിക്കുന്നത് പോലും ആത്മാവിന്റെ നവീകരണ പ്രകാശത്തിന് കീഴിൽ ജീവിക്കാൻ നമ്മളെ എങ്ങനെ പുരോഗമിക്കുമെന്ന് വചനം തോറും നമ്മൾ തുടർന്നും പഠിക്കും. ഈ വലിയ വിധാനത്തിന് കീഴിൽ യാത്ര ചെയ്തതിന് നന്ദി. ഇടമുണ്ടാകട്ടെ, ക്രമമുണ്ടാകട്ടെ, ക്രിസ്തുവിൽ ജീവനുണ്ടാകട്ടെ.